السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. fiqh പാഠം 212. ഫർള് നിസ്കാരങ്ങളുടെ മുൻപുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ ഫർള് നിസ്കാരം നിർവഹിച്ചതിന് ശേഷവും നിസ്കരിക്കാവുന്നതാണ്. ചില സന്ദർഭങ്ങളിൽ അങ്ങനെ ഫർള് നിസ്കാരങ്ങളെക്കാൾ മുൻപുള്ള സുന്നത്ത് നിസ്കാരങ്ങളെ ഫർള് നിസ്കാരത്തിൻ്റെ ശേഷത്തേക്ക് പിന്തിക്കൽ സുന്നത്താകുന്ന സാഹചര്യവും ഉണ്ട്. അങ്ങനെ മുമ്പുള്ള സുന്നത്തുകൾ ശേഷം നിസ്കരിച്ചാൽ അത് അദാ ആയി വീടുമോ? അദാ ആയി വീടും. കാരണം ഫർദ് നിസ്കാരത്തിൻ്റെ സമയം തുടങ്ങുമ്പോൾ മുമ്പുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരത്തിൻ്റെ സമയം തുടങ്ങുന്നതും ഫർദ് നിസ്കാരത്തിൻ്റെ സമയം അവസാനിക്കുന്നത് വരെ ആ റവാത്തിബ് സുന്നത്തിൻ്റെ സമയം നീണ്ടു നിൽക്കുന്നതുമാണ്. ഫത്ഹുൽ മുഈനിൽ കാണാം, തംബീഹുൻ യജൂസു തഅഖീറു റവാത്തിബിൽ ഖബ്ലിയ അനിൽ ഫർദി വതകൂനു അദാഅൻ ലിഅന്ന വഖ്തഹാ യദ്ഖുലു ബിദുഖൂലി വഖ്തിൽ ഫർദി വയംതദ്ദു ബിംതിദാദിഹി എന്ന് ഇആനത്തിൽ അതിന് വിശദീകരണം കൊടുത്തതായും കാണാൻ സാധിക്കും. ഫമത ഫഅലഹാ ഫീഹി ഫഹിയ അദാഅൻ. അപ്പോൾ ഫർളിൻ്റെ വഖ്തിൽ ഖബ്ലിയായ റവാത്തിബിനെ നിസ്കരിച്ചാൽ ആ നിസ്കാരം അദാ ആയി തന്നെ പരിഗണിക്കപ്പെടും. സവാഉൻ ഫഅലഹ ഖബ്ലഹു ഔ ബഅദഹു. ഫർളിൻ്റെ മുമ്പ് നിസ്കരിച്ചാലും ശേഷം നിസ്കരിച്ചാലും ഫർളിൻ്റെ സമയം തുടങ്ങിയതിന് ശേഷം തീരുന്നതിന് മുമ്പായി എപ്പോൾ നിസ്കരിച്ചാലും ആ ഖബ്ലിയായ റവാത്തിബ് അദാ ആയ നിലക്ക് തന്നെ വീടുന്നതായിരിക്കും. ഇത് എല്ലാ കിതാബുകളിലും നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും മുമ്പുള്ള റവാത്തിബുകൾ മുമ്പ് തന്നെ നിസ്കരിക്കാൻ സമയം കണ്ടെത്തുകയാണ് അഭികാമ്യം. അതേസമയം മുമ്പ് നിസ്കരിക്കാൻ സമയം സൗകര്യപ്പെടാതിരിക്കുകയോ മറ്റോ ഒക്കെ ചെയ്യുമ്പോൾ ശേഷം നിസ്കരിച്ചാലും മതിയാകും. അങ്ങനെ നിസ്കരിക്കാം. നിസ്കരിച്ചാൽ അത് അദാ ആയി തന്നെ വീടും എന്ന മസ്അല കൂടി മനസ്സിലാക്കുക. അത് കൃത്യമായി ബോധ്യമില്ലെങ്കിൽ മുമ്പ് നിസ്കരിച്ചിട്ടില്ലല്ലോ അതുകൊണ്ട് ഇനി മുമ്പുള്ള നിസ്കാരത്തിന് ചാൻസ് ഇല്ലല്ലോ എന്ന് കരുതി അത് ഒഴിവാക്കുന്ന സാഹചര്യവും ഉണ്ടായേക്കും. അതുകൊണ്ട് ഈ മസ്അല കൃത്യമായി മനസ്സിലാക്കി വെക്കുക. അള്ളാഹു നമ്മുടെ കർമ്മങ്ങളെല്ലാം വേണ്ട വിധം നിർവഹിക്കാനുള്ള അറിവും തൗഫീഖും നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.